വേൾഡിലെ ഏറ്റവും സ്ലിമ്മസ്റ്റ് ഫോൺ ടെക്നോ. ഒമാനിൽ 2 വർഷത്തെ വാറണ്ടിയുള്ള ഒരേ ഒരു ബ്രാൻഡാണ് ടെക്നോ. ടെക്നോയുടെ ഏത് മോഡലിനും ഈ വാറണ്ടി ആപ്ലിക്കബിൾ ആണ്. ഈ വാറണ്ടി ഒമാനിൽ മാത്രമല്ല, GCC, India, Pakistan, Bangladesh, Egypt ഈ രാജ്യങ്ങളിലൊക്കെ ആപ്ലിക്കബിൾ ആണ്.
ടെക്നോ പോവ സ്ലിമിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 89.9 റിയാലാണ്. അതിനോടൊപ്പം ടെക്നോയുടെ ഒരു ഇയർബഡും ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ ഈസി സ്റ്റോറിന്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ട് ഒട്ടിറ്റോയുടെ സ്മാർട്ട് ഗ്ലാസും കിട്ടും. ഈ വേൾഡിലെ ഏറ്റവും സ്ലിമ്മസ്റ്റ് ഫോൺ എന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഉണ്ടാവുന്ന സംശയമാണ്, ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവോ വളയോ എന്നുള്ളതൊക്കെ. അങ്ങനത്തെ ഒരു ഡൗട്ടും വേണ്ട, ഇത് സ്ട്രോങ് ആണ്, അൺബ്രേക്കബിൾ ആണ്. ഒരാണി വരെ ഇതുകൊണ്ട് അടിക്കുക, അത്രയും സ്ട്രോങ് ആണ്. സ്ലിം ആയതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ ബാക്കപ്പിന്റെ കാര്യത്തിലും ചില ആളുകൾക്കൊക്കെ സംശയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ ബാറ്ററിയുടെ പവർ എത്രയാണ് വരുന്നതെന്നറിയോ? 5200. സ്ലിമ്മസ്റ്റ് ഫോണാണെന്ന് മാത്രമല്ല, ഇതിന്റെ മറ്റൊരു പ്രത്യേകത ഇതിന് ഒരു 3D curve display ആണ്, AMOLED ആണ്. മാത്രമല്ല ഇത് 5Gയും കൂടിയാണ്. ഇനി ടെക്നോന്റെ ഈ പോവ 7 5G ഉണ്ടല്ലോ, ഗെയിമേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മോഡലാണ്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിന്റെ റീഫ്രഷ് റേറ്റ് എന്ന് പറയുന്നത് 144 ഹെർട്സ് ആണ്. ഫോൺ സ്ലോ ആവുന്നതിനെ കുറിച്ച് ചിന്തിക്കുക വേണ്ട. പിന്നെ ബാറ്ററി പവർ 6000 mAh ആണ്. 45 വാട്ട്സ് ചാർജിങ് പവർ ആണ്. ഇനി വയർലെസ് ചാർജിങ് ആണെങ്കിൽ 30 വാട്ട്സ് ആണ്. റിവേഴ്സ് ചാർജിങ് കൂടി ഇതിന് വരുന്നുണ്ട്. അതായത് ഈ ഫോൺ നിങ്ങൾക്ക് ഒരു പവർ ബാങ്ക് ആയിട്ടും യൂസ് ചെയ്യാം. ഇതിന്റെയും പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈസി സ്റ്റോറിന്റെ പ്രത്യേകത അറിയാലോ, പ്രീ ബുക്ക് ചെയ്യുന്നവർക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള സമ്മാനങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത AI cooling system ആണ്. ഇപ്പൊ നിങ്ങളൊരു 4 മണിക്കൂർ തുടർച്ചയായിട്ട് ഗെയിം കളിച്ചാലും ഫോൺ ഹീറ്റ് ആവില്ല. ഇത് വെറും ഒരു ഗെയിമിംഗ് ഫോൺ മാത്രമല്ല കേട്ടോ, 50 MB AI camera ഇതിന്റെ മറ്റൊരു സ്പെക്കാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഫോണാണ് ടെക്നോ പോവ 7 5G. ഇതൊന്നും കൂടാതെ ടെക്നോക്ക് ഒരുപാട് മോഡൽസും ഉണ്ട്. ഇനി അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ടെക്നോന്റെ ഒരു സ്പെഷ്യൽ ഫോൺ ഉണ്ട്, ക്യാമൻ 40 Pro 5G. ഇതിന്റെ പ്രൈസ് വരുന്നത് 119,900. അതിന്റെ കൂടെ ഒരു ഇയർബഡ് ഫ്രീ ആയിട്ടും കിട്ടും. ഇനി കുറഞ്ഞ പ്രൈസിന് ഒരു 5G ഫോണൊക്കെ നോക്കുന്നവർക്ക് ടെക്നോ സ്പാർക്ക് 30C ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 39,900 with NFC and 2 year warranty.
ഇനി ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഫോൺ നോക്കുന്നവർക്ക് സ്പാർക്ക് ഗോ 1 24,900, 2 വർഷത്തെ വാറണ്ടി. ടെക്നോയുടെ ഇപ്പോൾ പറഞ്ഞ മോഡൽസ് മാത്രമല്ല, ഇതുപോലെ വേറെ ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്, അതും 2 വർഷത്തെ വാറണ്ടിയോട് കൂടി.
പ്രീ ബുക്കിങ്ങിനായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. ലൊക്കേഷൻ അറിയാലോ, മസ്കറ്റ് റോവിയിലെ ഈസി സ്റ്റോർ.